അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ദുൽഹിജ്ജ ഒന്നാകുമ്പോൾ വൽ ഫജ്രി വലയാലിൻ എന്നുള്ള സൂറത്ത്, സൂറത്തുൽ ഫജ്ർ ഓതൽ മുൻഗാമികൾ ചെയ്ത പ്രവൃത്തിയാണ് എന്ന് ഉൾപ്പെടെയുള്ള പല സുന്നത്തുകളും ഉണ്ട്. അത് പല യൂട്യൂബുകളിലൂടെയും മറ്റൊക്കെ നമ്മൾ നിത്യമായി കേൾക്കുന്നത് കൊണ്ട് കാണുന്നത് കൊണ്ട് തൽക്കാലം അതിനെ സംബന്ധിച്ച് ഇപ്പോൾ പറയുന്നില്ല. തഴവ ഉസ്താദിൻ്റെ വരികളിലേക്ക്, അഥവാ ഉള്ഹിയത്ത് അറുക്കപ്പെടുന്ന മൃഗവുമായും അറുക്കുന്ന വ്യക്തിയുമായും ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കത്തിക്ക് മൂർച്ച വരുത്തലും കത് സുന്ന, നബി അന്നതർ നബി അന്നറുത്തതും അപ്രകാരവുമെന്ന. ആടിനെ അറക്കാൻ ആയിഷ നീ കത്തിയും കൊണ്ടാ അതിന് ശരിക്ക് വേണേ മൂർച്ചയും. എന്നിട്ടു തന്നാ നബി അറുത്തത് എന്ന് ഇത്ഹാഫ് നാലിൽ വ്യക്തമായി പറയുന്നു. കത്തിക്ക് മൂർച്ച കൂട്ടുന്ന വിഷയം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്തിക്ക് മൂർച്ച കൂട്ടി വരുന്നതും ഒരു വ്യക്തി ആടിനെ കെട്ടി അറുക്കാനുള്ള തയ്യാറെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കത്തി കൊണ്ടുവരികയും മൂർച്ച കൂട്ടുകയും ചെയ്യുന്ന വിഷയവും നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഏതായാലും കത്തിക്ക് നല്ല മൂർച്ച വേണം. കാരണം വളരെ പെട്ടെന്ന് തന്നെ അറവ് നടക്കണം. വളരെ പെട്ടെന്ന് അറവ് നടക്കണമെങ്കിൽ മൂർച്ച നല്ലതുപോലെയാവണം. നമ്മൾ ഭാരം കൊടുത്തിട്ടാണ് അറുക്കേണ്ടത്. അപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് അറവ് നടന്ന് പെട്ടെന്ന് മരണപ്പെടാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണം. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി അതിനെ ഒരിക്കലും വേദനിപ്പിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്യരുത്. എത്രയും പെട്ടെന്ന് റൂഹ് ജീവൻ പോകുന്ന പോകുന്നതിന് വേണ്ടി കത്തിക്ക് നല്ലതുപോലെ മൂർച്ചയുണ്ടാവണം.
ഇത്തിഹാഫു സാദാത്തിൽ മുത്തഖീൻ ഇഹ്യാ ഉലൂമുദ്ദീന്റെ ശറഹിൽ നാലാം ഭാഗത്തിൽ വ്യക്തമായി ഇത് കാണാം. മയമാക്ക് റബ്ബേ എപ്പോഴും പെരുമാറ്റവും ഉരമുള്ള രീതിയിലാക്കിടല്ലേ ഹൃദയവും. മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് ഒരു മൃഗത്തെ അറുക്കുമ്പോൾ ആ മൃഗം എത്രമാത്രം പ്രയാസപ്പെടുകയും ബുദ്ധിമുട്ടുകയും ചെയ്യും, വേദനിക്കുകയും ചെയ്യും. അതുപോലെ ഉരമുള്ള രീതിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ ആക്കല്ലേ. ഞങ്ങളുടെ ഹൃദയത്തെ എപ്പോഴും നീ മയമുള്ള, സ്നേഹമുള്ള, കരുണയുള്ള ഹൃദയമാക്കി മാറ്റി മാറ്റണേ റബ്ബേ. സമ്പൂർണ്ണ സൽഗുണരായ നബിയിലുമാലിലും വർഷിച്ചു കൊണ്ടിരിക്കട്ടെ ഗുണവും മേലിലും. വെള്ളം കൊടുത്തിട്ടാകണേ അറക്കേണ്ടത്, മയത്തോടെയാവേണം അതിനെ നീ കിടത്തേണ്ടത്. വെള്ളം കൊടുക്കണം. അറുക്കുന്നതിന് മുമ്പ് വെള്ളം കൊടുത്താൽ ദാഹം പേരിന് വായിലോട്ട് അല്പം ഒഴിക്കലല്ല, അതിന് ദാഹം തീരുന്ന രൂപത്തിൽ വെള്ളം കൊടുക്കണം. അതുപോലെ കിടത്തുന്ന സമയം എന്തായാലും അറുക്കുകയാണ്, ജീവൻ പോകാൻ വേണ്ടിയാണ്, എങ്ങനെയെങ്കിലും വലിച്ച് താഴെ ഇടുകലല്ല വേണ്ടത്. നമുക്കനുകൂലമായി മൃഗം നിൽക്കാത്തത് കൊണ്ട് നമുക്ക് സ്വല്പം കൂവത്തോടുകൂടി തന്നെ പിടിക്കേണ്ടി വരും. പക്ഷെ അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ളത് ഇതെനിക്ക് വിഷമമുണ്ടാകരുത്, വേദന ഉണ്ടാവരുത്, കുഴപ്പമുണ്ടാവരുത്, കഴിവിൻ്റെ പരമാവധി മയത്തോടെ വേണം അതിനെ നീ അറുക്ക കിടത്തേണ്ടത്. എങ്ങനെയാണോ അങ്ങനെ നമ്മൾ വളരെ സാവധാനത്തോടുകൂടി അതിനെ വളരെ മാന്യമായ രീതിയിൽ കിടത്തിയിട്ട് വേണം അറുക്കേണ്ടത്. വേറൊന്ന് കാണാതെ കാണത്തക്ക രീതിയിൽ ഇതിനെയും അറക്കൽ കറാഹത്തുണ്ട് എന്നാ പിന്നെയും. പല സ്ഥലങ്ങളിൽ നമ്മൾ നിത്യേന കാണുന്നതാണ്, എല്ലാ ഉളഹിയത്തിനും കാണുന്നതാണ്. നിരത്തി നിർത്തിയിട്ട് ഓരോന്നും അവരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ അറക്കും. ആ അറക്കുന്നത് ആ മിണ്ടാപ്രാണികൾ ഇതൊന്നും അറിയില്ല എന്ന നിലയ്ക്കായിരിക്കാം. പക്ഷേ അത് ഗുരുതരമായ വീഴ്ചയാണ്. ഒരിക്കലും അത് കാണരുത്. അതിനറിയാം ഇവിടെ അറുക്കപ്പെടുന്നുണ്ട്, ഞാനും അടുത്ത സമയം അറുക്കപ്പെടും എന്ന് അതിൻ്റെതായ ഒരു ധാരണ അതിനേക്കുണ്ടാകും. അത് മനസ്സിന് വലിയ വിഷമമുണ്ടാക്കും. പല മൃഗങ്ങളും അറുക്കപ്പെടുന്ന സമയത്തിന് മുമ്പ് തന്നെ നിന്ന് കരയുന്നത് നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും ആ രീതിയിലുള്ള ഒരു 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 പ്രവൃത്തിയിലേക്ക് പോകാൻ പാടില്ല എന്ന് യാക്കൂബ് നബി അലൈഹിസ്സലാമും മകനുമായുള്ള ഒരു ഒരു വിഷയം ഇവിടെ മഹാനവറുകൾ സൂചിപ്പിക്കുകയാണ്. അത് പാടുമ്പോൾ തന്നെ ചരിത്രം അറിയാവുന്നത് കൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. യാക്കൂബ് നബിയും മകനുമിടയിൽ ഫുർഖത്ത് ഉണ്ടായത് ഇത് കൊണ്ടാണ് എന്നുമുണ്ട് റിവായത്ത്.
യാഖൂബ് നബിയും മകന്റെയും ഇടയിലുള്ള ഫുർഖത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ വിട്ടുപിരിയൽ, ഫുർഖത്ത് എന്ന് പറഞ്ഞാൽ വേറുപിരിയൽ, അകൽച്ച ഉണ്ടാകാൻ കാരണം ഇതുകൊണ്ടാണ്. പശുക്കുട്ടിയെ തങ്ങൾ അറുത്തൊരു ദിവസമിൽ അത് കണ്ട് തള്ള കരഞ്ഞ് കൃപ ചെയ്തില്ലതിൽ. ഒരു പശുക്കുട്ടിയെ അറു അറുക്കുകയുണ്ടായി. ആ അറക്കുന്ന സമയത്ത് തള്ള ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. തള്ളയെ മാറ്റി കെട്ടിയില്ല. ഈ ഈ ഈ തള്ളയോട് ഒരു കൃപയും ചെയ്തില്ല. കുഞ്ഞിനെ കാണരുത് എന്നുള്ള ചിന്ത മനസ്സിൽ വന്നില്ല. സുഹൃത്തെ, നീ നോക്ക്, മജാലിസുൻ സനിയ നാൽപ്പത്തിയെട്ടാം പേജിലുണ്ട് ജലിയ. അതുകൊണ്ട് മൃഗത്തിന്റെ മുമ്പിൽ വെച്ച് തേക്കരുതേ അത്, ഉമർ ഇബ്നു ഖത്താബ് അടി കൊടുത്തേ കണ്ടിത്. മൃഗത്തിന്റെ മുമ്പിൽ വെച്ച് കത്തിക്കിങ്ങനെ മൂർച്ച കൂട്ടുന്നു. ആ മൂർച്ച കൂട്ടുന്നത് കണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മൂർച്ച കൂട്ടിയ വ്യക്തിയെ അടിച്ചു എന്നാണ്. മിർഖാത്ത് നോക്ക് ഇരുന്നൂറ്റി അറുപത്തൊന്നില പറയുന്നതും കാണാം സുഹൃത്തേ രണ്ടില. അതുകൊണ്ട് ഒരിക്കലും നാം അറുക്കപ്പെടുന്ന മൃഗം എന്തായാലും അറുക്കും, മറ്റൊന്നടുത്തുണ്ടെങ്കിൽ അതിനെ മാറ്റിയിട്ട് വേണം. ഇനി കുറേ എണ്ണമുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ വലിയൊരു മറയോ വലിയൊരു ഷീറ്റോ ടാർപ്പയോ മറ്റൊക്കെ വലിച്ചു കെട്ടി അത് കാണാത്ത രീതിയിൽ അറുക്കാൻ ശ്രമിക്കണം. ഏതായാലും അറുക്കുന്ന സമയത്ത് പല ശബ്ദങ്ങളും ഉണ്ടാകും. അതൊന്നും കേൾക്കാത്ത രീതിയിൽ സ്വല്പം അകത്തി ചെയ്യലാണ് ഏറ്റവും അഫ്ളലായ രൂപം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള സുന്നത്തുകളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് ഉള്ഹിയത്തറുക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.